ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ പതിനഞ്ച്. എല്ലാവർക്കും അറിയാം, ഇന്ന് വ്യാകുല മാതാവിൻ്റെ തിരുനാളാണ്. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ മാതാവിൻ്റെ ഏഴ് വ്യാകുലങ്ങളുടെ തിരുനാൾ നമ്മൾ കൊണ്ടാടാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ വിപ്രവാസത്തിൽ നിന്ന് സ്വതന്ത്രനായപ്പോൾ ഏഴാം പിയൂസ് മാർപ്പാപ്പ സ്ഥാപിച്ചതാണ് ഈ തിരുനാൾ. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിൻ്റെ അടുത്ത ദിവസം തന്നെ വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത് എന്തുകൊണ്ടും അർത്ഥവത്താണെന്ന് ആരും പറയാതെ തന്നെ നമുക്കറിയാം. കാരണം ഈ കുരിശിൻ്റെ ചുവട്ടിലുള്ള രൂപം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിങ്ങി വിതുമ്പുന്ന ഹൃദയത്തോടു കൂടിയ ഒരു രൂപമാണ്. ആ മടിയിലാണല്ലോ ഈശോയെ ഇറക്കിക്കെടുത്തിയത്. അതുകൊണ്ട് കുരിശിൽ നിന്നും നോട്ടം താഴെ എത്തുമ്പോൾ അവിടെ കന്യകാമറിയത്തിൻ്റെ മടിയിലാണ് കുരിശിൻ്റെ ഉടമസ്ഥൻ കിടക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ മെജുഗോറിയയിൽ നിന്ന് ഒരു പ്രത്യേക സന്ദേശമുണ്ട്. ഇന്നേ ദിവസം അമ്മയുടെ ഏഴ് വ്യാകുലങ്ങളെ ഓർത്ത് ധ്യാനിച്ച് ജപമാല ചൊല്ലിയും പരിശുദ്ധ കുർബാന യോഗ്യതയോടെ ഉൾക്കൊണ്ടും വിശുദ്ധ കുമ്പസാരം കഴിച്ചും ആരാധനയുടെ മുമ്പിലിരുന്നും പ്രാർത്ഥിക്കുന്ന അനേകം മക്കൾക്ക് അമ്മ വ്യക്തിപരമായി ദർശനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മെജുഗോറിയയിൽ നിന്നും കിട്ടിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് സന്ദേശം, അവസാനത്തെ സന്ദേശം എന്ന് പറഞ്ഞാൽ സന്ദേശങ്ങളുടെ അവസാനം എന്നല്ല ഉദ്ദേശിച്ചത്. ഇന്ന് പ്രത്യേകമായിട്ട് ഇങ്ങനെ ഒരു അനുഗ്രഹം നൽകും എന്ന് പറഞ്ഞിരിക്കുന്ന സന്ദേശമാണ് ഇവിടെ പറയുന്നത്. ലോകം മുഴുവൻ സമാധാനമില്ലാത്ത അവസ്ഥയിലും പാപമാണെന്ന് ബോധ്യം വന്നിട്ടും കൊടും പാപത്തിൽ മുഴുകിയിരിക്കുന്ന അനേകം മക്കളെ അമ്മ ഈ ആഴ്ചയിൽ കാണിച്ചു തന്നു. പ്രിയ കൂട്ടുകാരെ, ഫാത്തിമയിൽ അമ്മ പറഞ്ഞു, പ്രാർത്ഥിക്കാൻ ആളില്ലാത്തത് കൊണ്ട് എന്തുമാത്രം ആത്മാക്കളാണ് നരകാഗ്നിയിൽ വീഴാൻ പോകുന്നത്. രക്ഷയില്ലാത്ത നരകത്തിലേക്ക് അവർ നിപതിക്കും ആരും പ്രാർത്ഥിച്ചില്ലെങ്കിൽ. അവർക്ക് വേണ്ടി ആരെങ്കിലും സഹനങ്ങൾ ഏറ്റെടുത്ത് ഈ മൂർഖപാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ ഫാത്തിമയിൽ പറഞ്ഞത്. ഇപ്പോൾ അമ്മ പറയുന്നു, ഇന്ന് എൻ്റെ വ്യാകുലങ്ങളെ ഓർത്ത് ധ്യാനിച്ച് പ്രാർത്ഥിച്ചിരുന്നാൽ അമ്മയുടെ ദിവ്യദർശനം പലർക്കും നൽകുമെന്നാണ് മെജുഗോറിയയിൽ നിന്ന് കിട്ടിയ സന്ദേശം. നമുക്ക് വ്യാകുല മാതാവിൻ്റെ ഏഴ് വ്യാകുലങ്ങളെ ഇന്നോർത്ത് പ്രാർത്ഥിക്കാം. റുവാണ്ടയിലെ കിബഹോയിൽ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുകളിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ വെളിപ്പെട്ട് കിട്ടിയ പ്രാർത്ഥന ഇവിടെ വായിക്കാം. ഇന്ന് വ്യാകുല മാതാവിൻ്റെ തിരുനാളായതുകൊണ്ട് ഈ പ്രാർത്ഥനയും ധ്യാനിച്ച് ചൊല്ലുന്നത് വളരെ വളരെ നന്നായിരിക്കും. ഏഴ് വ്യാകുലങ്ങളുടെ ജപമാല ചൊല്ലുകയും അതിനെക്കുറിച്ച് നന്നായി ധ്യാനിക്കുകയും ചെയ്താൽ നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുവാനും നിങ്ങളുടെ ഹൃദയം പരിവർത്തനം ചെയ്യുവാനും ആവശ്യമായ ശക്തി നിങ്ങൾ കണ്ടെത്തും. മാനസാന്തരത്തിനായി എൻ്റെ ഏഴ് വ്യാകുലങ്ങളെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. കിബേഹായിലെ മാതാവിൻ്റെ സന്ദേശമാണിത്. പ്രാരംഭ പ്രാർത്ഥന ഇങ്ങനെയാണ്: എൻ്റെ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ മഹത്വത്തിനാൽ ഏഴ് വ്യാകുലങ്ങളുടെ ഈ ജപമാല ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുകയും അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും അതിൽ പങ്കുചേരുകയും ചെയ്യുന്നതിലൂടെ അമ്മയ്ക്ക് ബഹുമാനമർപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ ചെയ്ത പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുവാൻ എന്നെ സഹായിക്കണമെന്ന് അങ്ങയോട് അപേക്ഷിക്കുകയും ഈ പ്രാർത്ഥനയിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നേടുന്നതിനാവശ്യമായി ഞാൻ വിനയാന്വിതനായിരിക്കുവാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ. പാപങ്ങൾക്കുള്ള മനസ്താപ പ്രകരണം. കർത്താവെ, ഞാൻ അങ്ങയോട് ചെയ്ത എല്ലാ പാപങ്ങളെയും ഓർത്ത് ഖേദിക്കുന്നു. എന്തെന്നാൽ അവ എന്നെ അങ്ങയുടെ അപ്രീതിക്ക് പാത്രമാക്കുകയും എന്നെ അങ്ങയിൽ നിന്ന് അകറ്റുകയും ചെയ്യുന്നു. എന്നിരുന്നാലും അങ്ങ് എൻ്റെ ജീവൻ നിലനിർത്തുകയും എൻ്റെ സഹായത്തിനായി സദാ ജാഗരൂകനായി എൻ്റെ അടുത്ത് വരികയും ചെയ്യുന്നു. എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. കാരണം അങ്ങ് സ്നേഹിക്കുന്ന അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മരണത്തിനിടയാക്കിയത് എൻ്റെ പാപങ്ങളാണ്. പിതാവേ, പാപങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അവ ആവർത്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അങ്ങയുടെ സ്വന്തമായിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഏറ്റവും കരുണയുള്ള അമ്മേ, യേശുവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് എപ്പോഴും എന്നെ ഓർമ്മിപ്പിക്കണമേ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏഴ് വ്യാകുലങ്ങൾ. ഒന്ന്, പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വ്യാകുലവാൾ കടക്കുമെന്ന് ശിമയോൻ അമ്മയോട് പ്രവചിച്ചത്. രണ്ട്, യേശുവിൻ്റെ ഈജിപ്തിലേക്കുള്ള പലായനം. മൂന്ന്, ജെറൂസലേം ദേവാലയത്തിൽ ബാലനായ യേശുവിനെ കാണാതെ പോകുന്നത്. നാല്, കാൽവരിയിലേക്കുള്ള യാത്രയിൽ കുരിശു ചുമന്ന് നടക്കുന്ന നടക്കുന്ന യേശുവിനെ കണ്ടുമുട്ടുന്നത്. അഞ്ച്, കന്യകാമറിയം യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്നത്. ആറ്, യേശുവിൻ്റെ ചേതനയേറ്റ ശരീരം മറിയത്തിൻ്റെ മടിയിൽ കിടത്തുന്നത്. ഏഴ്, യേശുവിൻ്റെ മൃതശരീരം കല്ലറയിൽ അടക്കുന്നത്. മേൽപ്പറഞ്ഞ ഓരോ വ്യാകുലങ്ങൾക്ക് ശേഷവും ഒരു സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും ഏഴ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലുക. ഏറ്റവും കരുണയുള്ള അമ്മേ, യേശുവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് എപ്പോഴും എന്നെ ഓർമ്മിപ്പിക്കണമേ എന്ന് ഒരു പ്രാവശ്യം ചൊല്ലുക. സമാപന പ്രാർത്ഥന. രക്തസാക്ഷികളുടെ രാജ്ഞിയെ, അങ്ങയുടെ ആത്മാവ് വ്യാകുലങ്ങളുടെ സമുദ്രത്തിൽ പരീക്ഷിക്കപ്പെട്ടു. ഈ വ്യാകുല രഹസ്യങ്ങളുടെ സമയത്ത് അങ്ങ് ചിന്തിയ കണ്ണുനീരിൻ്റെ യോഗ്യതയാൽ എനിക്കും ഈ ലോകത്തുള്ള എല്ലാ പാപികൾക്കും യഥാർത്ഥ മനസ്താപത്തിനുള്ള കൃപ ലഭിച്ചു തരണമേ എന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. കന്യകാമറിയത്തിൻ്റെ വ്യാകുലവും അമലോത്ഭവവുമായ ഹൃദയമേ, അങ്ങയോട് അപേക്ഷിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. എന്നത്തേക്കാളും ലോകത്തിനിപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏഴ് വ്യാകുലങ്ങളുടെ ജപമാല ആവശ്യമാണ്. കിബോഹോയിൽ പരിശുദ്ധ അമ്മയുടെ ദർശനം ലഭിച്ച മേരി ക്ലെയറുടെ വാക്കുകളാണ് ഇവ. കിബോഹോയിലെ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുകൾക്ക് രണ്ടായിരത്തി ഒന്നിൽ തിരുസഭയുടെ അംഗീകാരം ലഭിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് വ്യാകുല മാതാവിൻ്റെ തിരുനാൾ നമ്മൾ കൊണ്ടാടുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥനയിലായിരിക്കാം. മെജുഗോറിയായിലെ സന്ദേശം നമുക്ക് ഓർക്കാം. ഇന്ന് അമ്മ അനേകം മക്കൾക്ക് അമ്മയുടെ ദർശനം കാണും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ യോഗ്യതയുടെ തോതനുസരിച്ച് പരിശുദ്ധ അമ്മ സ്വർഗം പദ്ധതിയിട്ടിട്ടുള്ളവർക്ക് പരിശുദ്ധ അമ്മയെ കാണാം. ഈ ലോകത്തിന് ഇപ്പോൾ അമ്മയുടെ വ്യാകുല കണ്ണുനീർ ആവശ്യമാണ്. ഈശോയുടെ തിരുരക്തം അതിലേറെ ആവശ്യമാണ്. പരിശുദ്ധ കുർബാനയിൽ നിന്നൊഴുകുന്ന തിരുരക്തം ഇന്ന് ലോകത്തിൽ വീണില്ലെങ്കിൽ ലോകത്തിന് വരാൻ പോകുന്ന ഭയാനകമായ അവസ്ഥകൾ എന്താണെന്ന് ചിന്തിക്കുവാൻ പോലും കഴിയാത്തത് പോലെയാണ് കാര്യങ്ങൾ. പല സ്ഥലത്തും സന്ദേശങ്ങളിലൂടെ അമ്മ മാതാവ് ഇത് പറയുന്നു. നിങ്ങളുടെ ചിന്തയിൽ പോലും കൊണ്ടുവരാൻ കഴിയാത്ത അത്രയും ഭയാനകമായിരിക്കും കാര്യങ്ങൾ എന്ന്. പ്രിയ കൂട്ടുകാരെ, അനേകം പാപികൾക്ക് വേണ്ടി, നമ്മളാകുന്ന പാപികൾക്ക് വേണ്ടിയും കരഞ്ഞു പ്രാർത്ഥിക്കാം. വ്യാകുല മാതാവിൻ്റെ കണ്ണുനീരും ഈശോയുടെ തിരുരക്തവും നമ്മെ പാപത്തിൽ നിന്നും വിട്ടൊഴിഞ്ഞ് ജീവിക്കുവാൻ സഹായിക്കട്ടെ. പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ ഇന്നത്തെ ഈ ഓർമ്മ ദിനത്തിൽ അനേകം മക്കൾക്ക് അമ്മയെ കാണാൻ കഴിയട്ടെ. അതുവഴി അനേകം മക്കൾക്ക് മാനസാന്തരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.